ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നീ ഇന്നിങ്ങോട്ട് വരണ്ടെന്ന്. കാർത്തികേയൻ തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് കിടക്കയിലേക്കിരുന്നു. മായ അയാളുടെ അരികിൽ ചെന്നിരുന്നു. മായ, 38 വയസ്സുള്ള സ്ത്രീ. ആദ്യ കാഴ്ചയിൽ തന്നെ ആരാലും ആകൃഷ്ടിക്കപ്പെടുന്നവർ, ആരാലും ഇഷ്ടപ്പെട്ടു പോകുന്നവൾ, തീർത്തും ഒരു സുന്ദരി. പക്ഷേ ആ സൗന്ദര്യത്തെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുക കടുപ്പമാണ്. കാർത്തിയേട്ടാ. മായയുടെ പതിഞ്ഞ സ്വരം. അത് കേട്ടപ്പോൾ തന്നെ കാർത്തികേയൻ ചെവി രണ്ടും കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. മായ പ്ലീസ്, നീ ഒന്ന് പോ ഇവിടുന്ന്. ലക്ഷ്മി, അവൾക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ. കാർത്തികേയൻ അയാളുടെ ഉള്ളിലെ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. പറ്റിയാലെന്താ, അവളില്ലെങ്കിലും നിങ്ങൾക്ക് ഞാനില്ലേ? മായ അവസരം മുതലാക്കാൻ ശ്രമിച്ച് കാർത്തികേയന്റെ ശരീരത്തിലേക്ക് അവളുടെ ശരീരം ചേർത്ത് വെച്ചു. മായ. കാർത്തികേയന്റെ സ്വരം തീർത്തും ദയനീയമായി തീർന്നു. ഭാര്യയായി അവളുണ്ടായിട്ടും എന്നെയല്ലേ നിങ്ങൾ ആഗ്രഹിച്ചത്? എൻ്റെ ചൂടും ചൂരുമല്ലേ നിങ്ങൾ കൂടുതൽ അറിഞ്ഞത്? മായ കൗശലത്തോടെ പറഞ്ഞു. മായയുടെ വാക്കുകൾ അസ്ത്രം കണക്കെ കാർത്തികേയന്റെ നെഞ്ചിൽ തറഞ്ഞു. കാർത്തികേയൻ മായയെ നോക്കാൻ കഴിയാതെ മുഖം താഴ്ത്തിയിരുന്നു. മായ ബലമായി അയാളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അയാളുടെ കണ്ണുകൾ ചുവന്നു പോയിരുന്നു. മായ അതിശയത്തോടെ അയാളെ നോക്കി. കാരണം ആദ്യമായി അയാളുടെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞിരുന്നു. മായ അയാളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അയാളുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ മായയുടെ കൈത്തണ്ടയിൽ വീണു. കാർത്തിയേട്ടാ. മായ ശാസനയോടെ വിളിക്കുന്നതിനൊപ്പം മായയുടെ കൈകൾ അയാളുടെ ശരീരത്തിലൂടെ ഇഴഞ്ഞു. കൈകൾ വയറിനെ ചുറ്റി വിരിഞ്ഞു. പാതി തുറന്നു കിടന്നിരുന്ന ഷർട്ട് മായ തന്നെ മുഴുവനായി അഴിച്ചുമാറ്റി. അയാൾക്ക് വല്ലാതെ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. അയാൾക്ക് അവളുടെ കൈ തട്ടിമാറ്റി ലക്ഷ്മിയുടെ അരികിലേക്ക് പോകണമെന്നുണ്ടായി. പക്ഷേ എന്തോ ഒന്ന് അയാളെ അതിൽ നിന്ന് തടയുന്നു. മായയുടെ കൈ അയാളുടെ മുണ്ടിൽ പതിഞ്ഞു. മായ, ഇപ്പൊ വേണ്ട മായ, എനിക്കെന്തോ പറ്റുന്നില്ല, അയാൾ ശബ്ദമിടറാതെ പറഞ്ഞൊപ്പിച്ചു. മായ അയാളെ ശ്രദ്ധിക്കാതെ അവരുടെ മാറിൽ നിന്ന് സാരി അഴിച്ചു. കാർത്തികേയൻ മായയെ തന്നെ ഉറ്റുനോക്കി. മായയുടെ ചുണ്ടിൻ്റെ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. വശ്യമായൊരു ചിരി. മായ കാർത്തികേയൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അവരുടെ ശരീരം അയാളിൽ അമർന്നു. കാർത്തികേയൻ്റെ ശരീരത്തിലേക്ക് ഒരു വിറയൽ കടന്നു. അയാളുടെ കൈകൾ അയാൾ അറിയാതെ തന്നെ മായയെ പുണർന്നു. ഉള്ളിലെ സംഘർഷം കുറയ്ക്കാൻ അയാൾക്കവൾ വേണമെന്ന് തോന്നി.
കാർത്തികേയൻ അയാളുടെ മുഖം അവരുടെ കഴുത്തിടുക്കിലേക്ക് പൂഴ്ത്തി. അവരുടെ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിച്ച കഴുത്തിൽ അയാളുടെ ചുണ്ടുകൾ അതിവേഗം ചലിച്ചു. കൈകൾ നഗ്നമായ അവരുടെ വയറിലൂടെ ഇഴഞ്ഞു നടന്നു. മായയുടെ ചുണ്ടിലെ ചിരിക്ക് കൂടുതൽ ശോഭ പ്രാപിച്ചു. അവരുടെ ചുണ്ടുകൾ തമ്മിൽ കുരുത്തു. അയാൾ ആവേശത്തോടെ മായയെ വാരി പിടിച്ചുകൊണ്ടിരുന്നു. അയാളുടെ കൈകൾ അവരുടെ ശരീരത്തിലൂടെ ഒഴുകി. വസ്ത്രങ്ങൾ നീക്കപ്പെട്ടു. അയാളുടെ കൈകൾ അവരുടെ ശരീരത്തെ ഞെരിച്ചമർത്തി. കാമം കത്തിജ്വലിച്ചു. പ്രണയമില്ലാത്ത കാമം മാത്രം. വിയർത്തൊട്ടിയിട്ടും വിട്ടുമാറാതെ ഇരുവരും വീണ്ടും വീണ്ടും മത്സരിച്ചുകൊണ്ടിരുന്നു. ഒരാളിൽ കാമം കൊണ്ടുള്ള സ്നേഹവും മറ്റൊരാളിൽ സംതൃപ്തിയും. ഇതേ സമയം ഹോസ്പിറ്റലിൽ അഭിമന്യുവും അവിനാശും അനിഖയും ലക്ഷ്മിയുടെ കട്ടിലിൻ്റെ ചുറ്റുമുണ്ട്. അഭിമന്യുവിൻ്റെ മുഖം ഇടയ്ക്ക് വലിഞ്ഞു മുറുകുന്നുണ്ട്. അനിഖ പേടിയോടെ അവിനാശിനോട് ചേർന്ന് നിൽക്കുന്നു. അമ്മയെ ഉണർത്തണ്ട മോളെ. ലക്ഷ്മിയുടെ കയ്യിൽ കൈ ചേർത്ത് അനിഖയെ നോക്കി അവിനാശ് പറഞ്ഞു. എന്താ ഏട്ടാ അവിടെ സംഭവിച്ചേ? ആ ആൻറ്റി ഏതാ? അച്ഛൻ എന്താ അമ്മയ്ക്ക് വയ്യാതിരുന്നിട്ടും വരാതിരുന്നേ? അനിഖ അമ്മയിൽ നിന്ന് നോട്ടം മാറ്റി അവിനാശിനെ നോക്കി ചോദിച്ചു. അഭിമന്യു നുരഞ്ഞു പൊന്തുന്ന ദേഷ്യമടക്കാൻ സാധിക്കാതെ വേഗത്തിൽ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവിനാശ് ഒന്നും പറയാതെ അവളെ നെഞ്ചോടടക്കി പിടിച്ചു. അവൻ്റെ മുറുകുന്ന ഹൃദയതാളം അവളുടെ ഉള്ളിൽ അസ്വസ്ഥതകൾ നിറച്ചു. ഒരു മാസത്തിന് ശേഷം. ഏട്ടനെങ്ങോട്ടാ? രാവിലെ തന്നെ ഒരുങ്ങിയിറങ്ങുന്ന അഭിമന്യുവിനെ കണ്ട് അവിനാശ് ചോദിച്ചു. ഞാനൊന്ന് കോട്ടയം വരെ പോവുകയാണ്. ഇന്ന് തന്നെ വരില്ലേ? അവിനാശ് ആശങ്കയോടെ തിരക്കി. ആ വരും. നീ അമ്മയെ ശ്രദ്ധിക്കണേ, അവളെയും ഒന്ന് നോക്കിക്കൊള്ളണം. എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ തന്നെ അറിയിക്കണം. അഭിമന്യു കാറിൽ കയറിയിരുന്നു കൊണ്ട് പറഞ്ഞു. അഭിമന്യുവിൻ്റെ കാർ ലക്ഷ്മി നിലയം കടന്ന് പുറത്തേക്ക് പാഞ്ഞു. കാറ് പോകുന്ന ശബ്ദം കേട്ട് ലക്ഷ്മി പുറത്തേക്കിറങ്ങി വന്നു. അഭി പോയോ? ഇത്ര കാലത്ത് അവനിതെങ്ങോട്ടാ? ആ പോയമ്മേ, കോട്ടയത്തേക്കാ. അവിനാശ് അമ്മയെ കൂട്ടി അകത്തേക്ക് നടന്നു. കൂട്ടുകാരെ കാണാൻ പോയതാവും, അവനൊന്നും കഴിച്ചുകൂടിയില്ല. ലക്ഷ്മി വിഷമത്തോടെ പറഞ്ഞു. ഏട്ടൻ അവരുടെ ഒപ്പം കഴിച്ചോളൂ അമ്മേ. അമ്മ ഇങ്ങനെ BP കൂട്ടാതെ ഇവിടെ ഇരിക്കെ, നമുക്ക് കഴിക്കാം. അവിനാശ് ലക്ഷ്മിയെ ഡൈനിങ് ടേബിളിലേക്ക് ഇരുത്തി. അപ്പോഴേക്കും അനിഖയും എത്തി. മൂന്നു പേരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. നിശബ്ദത തളം കെട്ടി നിന്നു. കളിച്ചിരികൾ പാടെ മാഞ്ഞു. അവിനാശിൻ്റെ ഉള്ളിൽ അച്ഛൻ്റെ മുഖം തെളിഞ്ഞു. അവൻ വെറുപ്പോടെ കണ്ണുകളൊന്ന് അമർത്തി അടച്ചു. അച്ഛൻ്റെ ഓർമ്മകളെപ്പോലും അവൻ വെറുത്തു തുടങ്ങിയിരുന്നു. അനിഖയുടെ ഉള്ളിലും അച്ഛനായിരുന്നു. അച്ഛനെ പറ്റി അവിനാശ് പറഞ്ഞ് അന്നവൾ വാവിട്ട് കരഞ്ഞുപോയി. ഇപ്പോഴും അവൾ കരയാറുണ്ട്. അമ്മയുടെ മുന്നിൽ മാത്രം അവൾ സന്തോഷം അഭിനയിക്കും.
പക്ഷേ ഏട്ടന്മാരുടെ അടുത്ത് അവൾക്ക് പിടിച്ചു നിൽക്കാനാവുമായിരുന്നില്ല. അഭിമന്യുവിൻ്റെ കാർ ഹൈവേയിലൂടെ വേഗത്തിൽ പാഞ്ഞു. അതിനിലും വേഗത്തിൽ അവൻ്റെ ഓർമ്മകൾ പാഞ്ഞു. അയാളിപ്പോൾ എവിടെയാ? ദുബായിൽ ഫ്ലാറ്റിലുണ്ട് സർ. ലക്ഷ്മി മാഡം ഹോസ്പിറ്റലിലായ അന്ന് തന്നെ അദ്ദേഹം പോയി. അഭിമന്യുവിൻ്റെ PA പറഞ്ഞു. ആ സ്ത്രീയുടെ ഡീറ്റെയിൽസ് കിട്ടിയോ? യെസ് സർ. അവരുടെ പേര് മായ. വീട് കോട്ടയം ഏറ്റുമാനൂരടുത്താണ്. അഡ്രസ്സ് ഞാൻ സാറിന് മെയിൽ ചെയ്തിട്ടുണ്ട്. അഭിമന്യു ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് വേഗം മെയിൽ ഓപ്പൺ ചെയ്തു. മായ ലക്ഷ്മൺ പ്രസാദ്, പടിക്കൽ ഹൗസ്, ഏറ്റുമാനൂർ, കോട്ടയം. അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. കയ്യിലെ മൊബൈലിൽ അവൻ്റെ വിരലുകൾ ഞെരിഞ്ഞമർന്നു. അവരുടെ കുടുംബം. അഭിമന്യു അയാളെ നോക്കി. വർഷങ്ങളായി അവരവിടെ ഒറ്റയ്ക്കാണ് താമസം. അഭിമന്യുവിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. നീട്ടിയുള്ള ഹോൺ കേട്ടാണ് അവൻ ഓർമ്മയിൽ നിന്നുണർന്നത്. പിന്നിലായി ഒരു കണ്ടെയ്നർ. അവൻ കണ്ടെയ്നർ കടന്നു പോവാനായി വണ്ടി പതിയെ വേഗത കുറച്ചു. കണ്ടെയ്നർ വേഗത്തിൽ അവനെ കടന്നുപോയി. 1.5 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ അവൻ കോട്ടയം ജില്ലയിലേക്ക് പ്രവേശിച്ചു. അവിടെ നിന്ന് വീണ്ടും അരമണിക്കൂർ കൂടി വേണ്ടി വന്നു ഏറ്റുമാനൂർ എത്തിച്ചേരാൻ. ഏറ്റുമാനൂർ വെട്ടിമുകൾ പള്ളിയുടെ അരികിലായി അവൻ കാർ ഒതുക്കി. അരികിൽ കണ്ട കടയിൽ കയറി അഡ്രസ്സ് കാണിച്ചു. ആ പെണ്ണിൻ്റെ വീട് പള്ളിയുടെ ഇറക്കിലാണ്. അവിടെ ആളുകളുണ്ടാവും, അവരോട് ചോദിച്ചാൽ മതി. അവൻ അയാളോട് നന്ദി പറഞ്ഞ് വേഗം കാറിൽ കയറി കാറ് സ്റ്റാർട്ട് ചെയ്തു. പള്ളിയുടെ മുന്നിലെത്തിയപ്പോൾ അവൻ അറിയാതെ തന്നെ അവൻ്റെ കണ്ണുകൾ അവിടേക്ക് ചലിച്ചു. കുത്തനെയുള്ള പടികൾ കയറി വേണം പള്ളിയിലെത്താൻ. കാറ് പതിയെ ഇറക്കമിറങ്ങി. താഴെ ചെന്നപ്പോൾ തന്നെ ആളുകൾ കൂട്ടമായി നിൽക്കുന്നത് കണ്ട് അവൻ വണ്ടി ഒതുക്കി. ചേട്ടാ, മായ ലക്ഷ്മൺ പ്രസാദിൻ്റെ വീടേതാ? പെട്ടെന്ന് ആളുകളെല്ലാം അവനെ നോക്കി. ഇതാണ് വീട്. മോൻ വിവരറിഞ്ഞു വന്നതാണോ? പ്രായമായ ഒരു കാറിന് ഒരു കാറിൻ്റെ അരികിലേക്ക് വന്നു. ഇല്ല, അഭിമന്യു നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കരുതി മോൻ മായമോള് മരിച്ചതറിഞ്ഞു വന്നതാണെന്ന്. അഭിമന്യു ഞെട്ടലോടെ അയാളെ നോക്കി. അയാൾ അപ്പോഴേക്കും ആരോ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി. അവൻ കാറിൽ നിന്നിറങ്ങി ആ വീടിനെ ഒന്ന് നോക്കി. മുറ്റത്ത് പന്തൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അവൻ്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. വേണ്ട എന്നാഗ്രഹിച്ചിട്ടും മനസ്സൊരു വട്ടം കൂടി അവരെ കാണാൻ വാശി പിടിക്കുന്നു. പന്തലിൽ തന്നെ മൃതശരീരം കിടത്തിയിട്ടുണ്ട്. ആ കാഴ്ച കണ്ട് ഒരു വേള അവൻ നിശ്ചലമായി പോയി. ശരീരം മുഴുവൻ ഒരു തരിപ്പ്. ആരുടെയോ കരച്ചിൽ കേൾക്കാം. അവൻ്റെ ഉള്ളിലേക്ക് അമ്മയുടെ മുഖം ഓടിയെത്തി. തൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് ചങ്ക് പൊട്ടിക്കരഞ്ഞ തൻ്റെ അമ്മയെ.
ഈ സ്ത്രീ കാരണം അമ്മ അനുഭവിച്ചതോർത്ത് അവൻ്റെ ഉള്ളിലേക്ക് ദേഷ്യം ഇരച്ചെത്തി. അവരുടെ ചലനമറ്റ ശരീരം കണ്ടിട്ടുകൂടി അവൻ അവരോടുള്ള ദേഷ്യം കുറഞ്ഞില്ല. അവൻ ദേഷ്യത്തോടെ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്കിറങ്ങി. മോൻ പോവുകയാണോ? നേരത്തെ സംസാരിച്ച കാരണോര് അവനരികിലേക്ക് വന്നു. അതെ, ഇനി നിന്നിട്ട് കാര്യമില്ലല്ലോ, അവൻ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അയാൾ അവനെ സംശയത്തോടെ നോക്കി. മോൻ അവരെ കാണുന്നില്ലേ? അഭിമന്യു മനസ്സിലാകാതെ അയാളെ തന്നെ നോക്കി നിന്നു. മായയുടെ മക്കളുണ്ടകത്ത്. അഭിമന്യു അത്ഭുതത്തോടെ അയാളെ നോക്കി. ഞാൻ കണ്ടില്ലായിരുന്നു, ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്, അതുകൊണ്ട് മനസ്സിലായില്ല. അയാളുടെ മുഖത്തെ സംശയം കണ്ട അഭിമന്യു പറഞ്ഞു. മോൻ വാ, ഞാൻ കാണിച്ചു തരാം. ഇരുവരും വീണ്ടും അകത്തേക്ക് കയറി. മുറിയിലായി കുറച്ച് സ്ത്രീകൾ ഇരുന്നിരുന്നു. ഒരു പെൺകുട്ടി കിടക്കയിൽ കിടക്കുന്നുണ്ട്. അവളുടെ അരികിൽ 2-3 സമപ്രായക്കാരായ പെൺകുട്ടികളും. ഇതാണ് ഇളയ കുട്ടി, ദയ. അഭിമന്യുവിന് അനിഖയെ ഓർമ്മ വന്നു. അമ്മ ഹോസ്പിറ്റലിലായപ്പോൾ അവളും ഇങ്ങനെ തളർന്നു പോയിരുന്നു. അമ്മ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. അഭിമന്യു ഓർമ്മയിൽ ഒന്ന് പൊള്ളിപ്പിടഞ്ഞു. അമ്മാമേ, ഇനിയും വൈകിക്കണ്ട, നമുക്ക് ചടങ്ങ് നടത്താം. ഒരു പെൺകുട്ടി അരികിൽ നിൽക്കുന്ന കാരണവരോട് പറയുന്നത് കേട്ട് അഭിമന്യുവിൻ്റെ നോട്ടം അവരിലേക്കായി. ആ ശരി മോളെ, ഞാൻ പറയാം, നിങ്ങൾ സംസാരിക്കേ. അയാൾ ഇരുവരെയും നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. നിങ്ങൾ? അവൾ ചോദ്യത്തോടെ അവനെ നോക്കി. അഭിമന്യു, അമ്മയെ അറിയാം, അങ്ങനെ വന്നതാ. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ പുഞ്ചിരി സ്ഥാനം പിടിക്കുന്നതിന് മുന്നേ തന്നെ അവളുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർ അവളുടെ കവിളിനെ തഴുകിയിറങ്ങി. തൻ്റെ പേര്? പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ അവളോട് അവൻ പിന്നിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. ധ്വനി. നേർത്ത സ്വരത്തിൽ കണ്ണുനീരിൽ കുതിർന്ന വാക്കുകൾ പുറത്തേക്ക് തെറിച്ചു. അവൾ പോവുന്നത് നോക്കി അവൻ അവിടെ തന്നെ നിന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അഭിമന്യു തിരികെ വീട്ടിലേക്ക് പോയത്. അന്നാ രാത്രി രണ്ടുപേരും ഉറങ്ങിയില്ല. അമ്മയെ ഓർത്ത് രണ്ടുപേരുടെയും നെഞ്ചുനീറി. ഒരാൾ അനാഥത്വം രുചിച്ച നൊമ്പരത്തിലായിരുന്നെങ്കിൽ മറ്റൊരാൾ അമ്മയെ ചതിച്ചതോർത്തായിരുന്നു.